Hello Guruvayurappa.
Music director singer Ankit Menon ഇന്ന് എൻ്റെ കൂടെ ഓൺ ക്ലബ് FM. ഇപ്പോൾ എല്ലാ റീൽസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാലും മാസാണ് കാണിക്കുന്നതെങ്കിൽ ഒരൊറ്റ സോങ്ങേ ഉള്ളൂ. എന്നാ K for kabaradakkam.
Guruvayurambalam songs were കുറച്ച് ലാസ്റ്റ് മൊമെന്റ്സ് പരിപാടിയായിരുന്നു.
ലാസ്റ്റ് മൊമെന്റിൽ ഇത്രയും മാജിക് വർക്കാവും.
അറിയില്ല, ചിലപ്പോൾ.
guruvayoorambala nadayil ഒരു സാധനം കൂടെ ഭയങ്കര കോമൺ സാധനമുണ്ട്, K for, K for kurukku, K for kalyanam, K for kabaradakkam.
It was Vipin's idea also initially, because നമ്മുടെ എല്ലാം പാട്ടിൽ കബറടക്കം, K for kalyanam, what a beauty, അതുണ്ടായിരുന്നു ലിറിക്സിൽ തന്നെ. Everything was starting from K. എന്നാൽ എല്ലാം K for K for K for അങ്ങനെ വെക്കാന്നായിരുന്നു.
വ്യസന സമേതം ബന്ധുമിത്രാദികൾ, what can we expect?
I like personally, and it's very well written.
Instagram profile നോക്കിയാൽ അതിൽ മജയാണ് ഫസ്റ്റ് കിടക്കുന്നത്.
Majja mood initially ഒരു ഐഡിയയിൽ ബാൻഡിൻ്റെ കൂടെ റാപ്പ് ചെയ്യണമെന്ന് ഉണ്ടായിരുന്നു, because band is a important character in the story.
മലയാള ഫിലിമിൽ എനിക്ക് തോന്നുന്നില്ല ഇതുവരെ അങ്ങനെ ഒരു സോങ്ങിൻ്റെ 1.5x വേർഷനായിട്ട് സെപ്പറേറ്റ് റിലീസ് വന്നിട്ടുണ്ട് ട്രാക്കിൽ.
Krishna Krishna ഇറങ്ങിയപ്പോൾ ആൾക്കാർ അത് 1.5x വെച്ച് ഓക്കെ ഇറക്ക് 1.5x version. അപ്പം നമ്മൾ പുതിയതായിട്ട് അത് 1.5x ഉണ്ടാക്കിയിട്ടില്ല. ഓൾറെഡി നമ്മൾ ക്ലൈമാക്സിന് വേണ്ടി വേറെ അതിൻ്റെ ഒരു ഫാസ്റ്റർ വെർഷൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് തന്നെയാണ് റിലീസ് ചെയ്തത്. So it was already there.
As a music director ഇതാണ് എൻ്റെ USP genre എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് ഏത് ജോണർ ആയിരിക്കും?
എനിക്ക് തോന്നുന്നു ചിലപ്പോൾ ഞാൻ മാസ്സായിരിക്കും ഏറ്റവും അടിപൊളിയായിട്ട് ചെയ്യാൻ പോകുന്നത്. താരിൽ മധുവോ കാണാ കനവോ നീ.
Dark, dark humour, humour, feel good, ഇത് നാലും 5-6 വർഷത്തെ സ്പാൻ കൊണ്ട് എക്സ്പെരിമെൻറ്റ് ചെയ്തിട്ടുള്ള മ്യൂസിക് ഡയറക്ടർ സിംഗർ അങ്കിത് മേനോനാണ് ഇന്ന് എൻ്റെ കൂടെ on Club FM. Hi bro, welcome to Club FM.
Thank you for having me here.
Okay, first തന്നെ ഇപ്പം ഞാൻ കൊടുത്ത ഇൻട്രോ അല്ലാതെ ഒരു ഷോർട്ട് ഇൻട്രോ അങ്കിത് മേനോന് കൊടുക്കാൻ പറഞ്ഞാൽ എന്ത് കൊടുക്കും?
അയ്യോ, ഒന്നും കൊടുക്കാൻ പറ്റില്ല. Someone who's trying to find his way through films മാത്രം പറയുള്ളൂ.
ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ജോണേഴ്സിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പോൾ feel good, dark humour, dark, ആ ഒരു USP genre, അല്ലെങ്കിൽ ആസ് എ മ്യൂസിക് ഡയറക്ടർ ഇതാണ് എൻ്റെ USP genre എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് ഏത് ജോണർ ആയിരിക്കും?
ഓ, അങ്ങനെ ജോണർ തോന്നിയിട്ടില്ല. എനിക്ക് തോന്നുന്നു ചിലപ്പോൾ ഞാൻ മാസ്സായിരിക്കും ഏറ്റവും അടിപൊളിയായിട്ട് ചെയ്യാൻ പോകുന്നത്. ആൻഡ് പിന്നെ ഫിലിം മ്യൂസിക്കിൽ I don't think നമ്മൾ ജോണർ സ്പെസിഫിക് ആവാൻ പറ്റുമെന്ന്. Versatility of a composer in films, especially in Indian ഫിലിംസിൽ, because അത്ര വേരീഡാണ് നമുക്ക് മ്യൂസിക്കലി പറയാൻ പറ്റുന്ന രീതി. We have songs, we have a lot of other aspect which other films in other countries don't. അപ്പോൾ അതുകൊണ്ട് I think അങ്ങനെ ജോണർ സ്പെസിഫിക് ഒട്ടുമല്ല. ഏതാ വരുന്നത് വെച്ചാൽ ചിലപ്പോൾ ഫീൽ ഗുഡ് ചെയ്ത് ചെയ്ത് വരുമ്പോൾ അയ്യോ ഒരു ഡാർക്ക് ചെയ്താൽ രസമുണ്ടാവും, പിന്നെ ആ സോണിലേക്ക് കുറച്ച് ദിവസം ഇനി ഹൊറർ ചെയ്യാൻ ആഗ്രഹമുണ്ട് ചില, അപ്പോൾ ചിലപ്പോൾ അത് മാറിക്കൊണ്ടിരിക്കും.
ഇപ്പോൾ വ്യസന സമേതം ബന്ധുമിത്രാദികൾ ആൻഡ് ജെ ജെ ഹേ, ഗുരുവായൂർ അമ്പലനടയിൽ, ഇപ്പോൾ ഈ മൂന്ന് സിനിമകൾ നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ബേസിക് ത്രെഡ് നോക്കിക്കഴിഞ്ഞാൽ ഇറ്റ്സ് ഒരു ഫാമിലിയിൽ ഒരു പോയിന്റ് ഓഫ് ടൈമിൽ നടക്കുന്ന ഒരു പ്രോബ്ലം, ബേസിക് ത്രെഡ്. പക്ഷെ മ്യൂസിക്കിൽ ആ കോമണാലിറ്റി ഒട്ടുമില്ല. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളൊരു ക്രൂഷ്യൽ സ്റ്റെപ്പ് എന്തായിരുന്നു?
എല്ലാത്തിൻ്റെ അപ്രോച്ച് വേറെയാണ് മ്യൂസിക്കലി നോക്കിക്കഴിയുമ്പോൾ. പിന്നെ എല്ലാം ബേസ്ഡ് ഡിഫറെൻറ്റ് സ്ഥലത്തുമാണ്.
അറിയില്ല, ഇപ്പോൾ Jaya Jaya, if you take singular films, if Jaya Jaya, അപ്പോൾ നമ്മൾ കൊല്ലത്ത് പോയി you have stayed there for 2-3 months, because ഞാൻ ഇവിടെ ജനിച്ച് വളർന്നല്ല.
ഓക്കെ.
അപ്പോൾ ഇവിടുത്തെ ഒരു കൾച്ചർ മനസ്സിലാക്കാൻ വേണ്ടി, മലയാളിയാണ്, പക്ഷെ എന്നാലും മലയാളത്വം പഠിക്കാൻ വേണ്ടി I have to be around people here, I have to step. നമ്മളവിടെ കുറച്ച് താമസിച്ചിട്ടുണ്ട്, അവിടെ കുറേ ആൾക്കാർ മീറ്റ്, അവിടുത്തെ മ്യൂസീഷ്യൻസിനെ കുറേ മീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഡിറൈവ് ആയ സംഭവങ്ങളാണ് ജയ ജയയുടെ ഫോർമാറ്റ്. Guruvayoorambala Nadayil was very loud, outburst, very colourful. അങ്ങനത്തെ മ്യൂസിക്കാലിറ്റി അതിൽ. പിന്നെ we thought കി അമ്പലം ഛായം വേണം അറ്റ്ലീസ്റ്റ് ക്ലൈമാക്സ് ഉള്ള ഏരിയസിൽ വരുമ്പോൾ, yet it has to not be entirely very serious, you have to mock yourself, അല്ലെങ്കിൽ കുറച്ചൊരു മോക്കിംഗ് രീതിയിൽ തന്നെയാണ് അതിൻ്റെ ട്രീറ്റ്മെൻറ്റും. ഇൻസ്ട്രുമെൻറ്റ് സെലക്ഷൻസ് അങ്ങനെ തന്നെയാണ്. Lot of instruments we don't feel Ki we should use, because primarily അത് തൊട്ട് കഴിഞ്ഞാൽ it look nice on the scene. പക്ഷേ what we try to do is എങ്ങനെ let's not use this here, let's keep it for later, അങ്ങനെ ചെയ്തിട്ടാണ് യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ വ്യസന സമയത്തായാലും കുറേ ഞങ്ങൾ ഇനീഷ്യലി പാടുപെട്ടു, because first reel എല്ലാം പടങ്ങളിൽ നമ്മൾ കുറച്ച് സമയമെടുക്കും. Maybe it might take 15-20 days അവിടെ എത്താൻ വേണ്ടി ചിലപ്പോൾ ഫസ്റ്റ് റീൽ ബാക്കിയെല്ലാം ഞങ്ങൾ പെട്ടെന്ന് ചെയ്യും.
ഓ, അത് ശരി. ഓക്കെ
ഞങ്ങൾ ഇതിനെ പറ്റി ജോക്കും ചെയ്യാറുണ്ട് വീട്ടിലേടാ, ഇതെന്താ ഫസ്റ്റ് റീൽ മാത്രമാണ് ഒരു 15 ദിവസം പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ once you crack the sound, it become simpler to then convey what you want to in terms of musicality for the whole film.
Okay.
അങ്ങനെ ഇപ്പോൾ അറിയില്ല, ആ സമയത്ത് തോന്നുന്ന ആ സ്ക്രീൻ നോക്കിയിട്ട് അല്ലെങ്കിൽ ആ പടത്തിന് എന്താ വേണ്ടേ എന്ന് എല്ലാവരും ഒരു സെയിം പേജിൽ എത്തുമ്പോഴേക്ക് and then you translate. Similar ആയിരിക്കണ്ടെന്നാണ് ഒരു, I think it should not be similar, otherwise the fun of making music is not there.
Similar, മനസ്സിലായി. ഇപ്പോൾ ബ്രോയിൻ്റെ ഇൻസ്റ്റാഗ്രാം പ്രൊഫൈൽ നോക്കിയാൽ അതിൽ മജയാണ് ഫസ്റ്റ് കിടക്കുന്നത്.
ഓക്കെ, ആ Majja mood, മജ ഫസ്റ്റാണ്, because ഇപ്പോൾ വ്യസന സമേതം ബന്ധുമിത്രാദികൾ റിലീസാകാൻ പോകണം.
ഓക്കെ, സോ അതിൻ്റെ സ്റ്റോറി. ഓക്കെ
അപ്പോൾ that is the second last song that release. Last Sambrani പെന്തരിയാണ്. ഇനി രണ്ട് സോങ്സ് കൂടിയുണ്ട്. അപ്പോൾ majja mood വാസ് ഓൾസോ നമ്മുടെ മനസ്സിൽ ഇനീഷ്യലി ഒരു ഐഡിയയിൽ ബാൻഡ്, ഒരു ബാൻഡിൻ്റെ കൂടെ റാപ്പ് ചെയ്യണമെന്ന് ഉണ്ടായിരുന്നു, because band is a very important character in the story.
Okay
ആ മ്യൂസിക്കാലിറ്റിനെ യൂസ് ചെയ്ത് somebody rapping on top of it, and it is much more of a very situational സംഭവമാണ്. അതിൻ്റെ പ്രോമോ വീഡിയോ ഉണ്ടാക്കി നമ്മളൊക്കെ ഡാൻസ് ചെയ്തെന്നേ ഉള്ളൂ. പക്ഷേ it is much more for that character. ശക്തി എന്ന് പറഞ്ഞൊരു ക്യാരക്ടറിന് വേണ്ടിയാണ് ആ പാട്ട്.
ഓക്കെ,
അപ്പോൾ ബ്ലാക്കാണ് അത് റാപ്പ് ചെയ്തത് അതിൽ, ബ്ലാക്ക് എന്ന് പറഞ്ഞൊരു ആർട്ടിസ്റ്റ്.
alright. ഓക്കെ, ഇപ്പോൾ വ്യസന സമയത്ത് ഇപ്പോൾ like what can we expect?
I think I like personally, and it's very well written. And because initially ഞാൻ സ്ക്രിപ്റ്റ് സമയത്ത് കേട്ടപ്പോഴും I found there are lot of characters. എല്ലാവർക്കും അതിൻ്റെ ഒരു സ്പേസ് ഉണ്ട്, എല്ലാവർക്കും പെർഫോം, എല്ലാവരും വെറുതെ വന്നിട്ട് പോകുന്നതല്ല. They are creating some impact in the scene when they are coming is what I felt.
Relevance ഉണ്ട്.
റെലവൻസ് ഉണ്ട് അവർക്ക്. Everybody has a different taste for the films that they watch.
If I would have watched it as a viewer in the cinemas, I would have loved how people have performed in it. ഞാൻ മ്യൂസിക് ഓർ ടെക്നിക്കൽ സൈഡ്സ് അല്ല പറയുന്നത്, അത് it's not for me to say, but I like how they have written it and how everybody has performed in it.
ഈ സിനിമയിൽ നമ്മുടെ വ്യസന സമേതത്തിൽ എന്തെങ്കിലും ഈ പറഞ്ഞ ലാസ്റ്റ് മിനിറ്റ് റീ റെക്കോർഡിങ് അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടായിരുന്നോ?
ലാസ്റ്റ് മിനിറ്റ് ഇല്ല. This was the only project, I think, കുറച്ച് നേരത്തെ കംപ്ലീറ്റ് ചെയ്ത് എല്ലാവരും ഇങ്ങനെ ഇരിക്കുകയായിരുന്നു.
plan പ്ലാൻ ചെയ്തനുസരിച്ച് കറക്റ്റായിട്ട് പോയത്.
ഹാ, ഒരാഴ്ച മുമ്പ് നമ്മൾ 10 ദിവസം മുമ്പ് സബ്മിറ്റ് ചെയ്ത്. ഇതുവരെ അങ്ങനെ ഇത്ര നേരത്തെ കംപ്ലീറ്റ് ആക്കിയിട്ടില്ല. പക്ഷെ അത്ര സമയം ഉണ്ടായിരുന്നു.
ഓ, അത് ശരി. ഓ, ആമ്പിൾ എമൗണ്ട് ഓഫ് ടൈം ഉണ്ടായിരുന്നു.
ആ, കുറച്ച് കുറച്ച് ആമ്പിൾ എന്ന് വെച്ചാൽ അത് കഴിഞ്ഞിട്ട്, okay, we had lil time with us. ബാക്കി പ്രോജക്ട്സ് പോലെ നമ്മൾ അത്ര ഹൈ ഫാസ്റ്റ് എൻഡിങ്ങിന് വേണ്ടി ഓടുന്നില്ലായിരുന്നു.
ഓടുന്നില്ലായിരുന്നു.
കുറച്ച് റിലാക്സ്ഡ് ആയിരുന്നു കമ്പാരിറ്റീവ്ലി.
അത് ശരി, ഓക്കെ. എന്താ പറയുക, guruvayoorambala nadayil ഒരു സാധനം കൂടെ ഭയങ്കര കോമൺ സാധനമുണ്ട്, K for kurukku, K for kalyanam, K for kabaradakkam, ഇതെല്ലാം ഉണ്ട്. എന്താണ്, what is the K factor?
K factor എന്നില്ല. It was Vipin's idea also initially, because നമ്മുടെ എല്ലാം പാട്ടിൽ കബറടക്കം ഉണ്ടാക്കി, ഇതെന്താ ടൈറ്റിൽ വെക്കുക, കബറടക്കം വെക്കാം, ഓക്കെ.
Okay
മറ്റേത് K for kalyanam, what a beaut, അതുണ്ടായിരുന്നു അതിൽ ലിറിക്സിൽ തന്നെ.
okay. പിന്നെ കുരുക്കുണ്ടായിരുന്നു.
പിന്നെ അത് കുറുക്ക്, പിന്നെ everything was starting from K. ഇത് കൃഷ്ണ കൃഷ്ണ കൃഷ്ണ. അപ്പോൾ then K for kalyanam ഉണ്ടായിരുന്നു. എന്നാൽ എല്ലാം K for K for K for അങ്ങനെ വെക്കാന്നായിരുന്നു. വിപിൻ ജസ്റ്റ് സൈഡിക്ക് അങ്ങനെ വെക്കാം, എന്നാൽ പിന്നെ ആ രീതിയിൽ. അങ്ങനെ ഭയങ്കര പ്ലാനിങ് ഒന്നും ഇല്ലായിരുന്നു.
ഓ, okay
It just fell like that, so we just went with the flow.
Okay, thanks for, എന്താ പറയുക, ഞാനത് ആക്ച്വലി മറന്നിരിക്കുകയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഗുരുവായൂർ അമ്പലനടയിൽ ഒരു പോയിന്റ് ശരിക്കും ഞാൻ ആദ്യം പറയണമെന്ന് വെച്ചാണ്, മലയാള ഫിലിമിൽ എനിക്ക് തോന്നുന്നില്ല ഇതുവരെ അങ്ങനെ ഒരു സോങ്ങിൻ്റെ 1.5x വേർഷനായിട്ട് സെപ്പറേറ്റ് റിലീസ് വന്നിട്ടുണ്ട് ട്രാക്കിൽ. സോ that is, അതൊരു ഔട്ട് ഓഫ് the box തോട്ടായിരുന്നു. അത് ആരുടെ ഐഡിയ ആയിരുന്നു?
ആ,
വിപിൻ്റെ ആയിരുന്നോ അതോ vipin ദാസിൻ്റെ ആയിരുന്നോ അതോ?
no, ആക്ച്വലി 1.5x നമ്മൾ ക്ലൈമാക്സിന് വേണ്ടി ഓൾറെഡി ഫാസ്റ്റായിട്ട് കൃഷ്ണ കൃഷ്ണയുടെ ഒരു സെഗ്മെൻറ്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
ഓക്കെ
അപ്പോൾ കൃഷ്ണ കൃഷ്ണ ഇറങ്ങിയപ്പോൾ ആൾക്കാർ അത് 1.5x-ൽ വെച്ച്, ഓക്കെ, ഇറക്ക് 1.5x version.
<laughs>
അപ്പം നമ്മൾ പുതിയതായിട്ട് അത് 1.5x ഉണ്ടാക്കിയിട്ടില്ല. ഓൾറെഡി നമ്മൾ ക്ലൈമാക്സിന് വേണ്ടി വേറെ അതിൻ്റെ ഒരു ഫാസ്റ്റർ വെർഷൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് തന്നെയാണ് റിലീസ് ചെയ്തത്. So it was already there.
okay
ഇത് സീൻ കൂടുമ്പോൾ, അതിൻ്റെ ഇൻറ്റൻസിറ്റി കൂടുമ്പോൾ ആ ടെമ്പോയിലുള്ള മ്യൂസിക് ഓൾറെഡി ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി ക്രിയേറ്റ് ചെയ്തതല്ല. പിന്നെ അതിൻ്റെ കമൻറ്റ്സ് ഒക്കെ നോക്കിയപ്പോൾ എല്ലാവർക്കും 1.5x മതി. So I thought, okay, let's put this thing out.
Okay, it's actually ഒരു എക്സ്പെരിമെൻ്റ് ആണ്. ഇപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ ഇപ്പോൾ ജെ ജെ ഹേയിൽ ഷൈജു ദാമോദർ സാറിൻ്റെ വോയിസ് യൂസ് ചെയ്യുന്നുണ്ട് ഒരു പോർഷനിൽ, ഇവരുടെ ഒരു ഫൈറ്റിൻ്റെ ഇടയ്ക്ക്. അപ്പോൾ അതൊരു എക്സ്പെരിമെൻ്റ് ആണ്. അപ്പോൾ ഈ എക്സ്പെരിമെൻറ്റ്സ് എപ്പോഴെങ്കിലും ഡയറക്ടറിൻ്റെ വിഷനായിട്ട് അല്ലെങ്കിൽ ഇപ്പോൾ പ്രൊഡക്ഷനിൽ എപ്പോഴെങ്കിലും ഒരു കോൺഫ്ലിക്റ്റ് വന്നിട്ട് ചെയ്യണമെന്ന് ആഗ്രഹിച്ച ഒരു out of the box thought ചെയ്യാൻ പറ്റാതിരുന്നിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
മിക്ക ഇങ്ങനത്തെ തോട്ട്സ് എല്ലാം ഡയറക്ടേഴ്സ് അപ്രീഷിയേറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു, the directors that I have worked with. ഇപ്പോൾ സെയിം ഇത് കമൻട്രിയുടെയും അല്ലെങ്കിൽ അങ്ങനെ തോട്ട്സ് വരുമ്പോൾ if it's new and if it is complementing, അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ബോദർ ചെയ്യാണ്ട് it is enhancing it, yet it stays new, ആ ഫാക്ടർ കിട്ടിക്കഴിഞ്ഞാൽ I think the directors that I worked with were very open.
ഓ, അത് ശരി. ഇതാരുടെ ഐഡിയ ആയിരുന്നു ഷൈജു സാറിൻ്റെ വോയിസ് യൂസ് ചെയ്യുന്നത്?
ഇത് വരും. ഷൈജു സാറുടെ വോയിസ് ആക്ച്വലി നമ്മൾ എൻഡിൽ ക്ലൈമാക്സിലൊരു സോങ് വരുന്നുണ്ട്, ഷബ്രീഷ് പാടിയത്, പഞ്ച് സിംഗിൾ പഞ്ച് ട്രബിൾ. അപ്പോൾ അതിലും നമ്മളൊരു കമൻട്രി യൂസ് ചെയ്യാൻ വേണ്ടി ആഗ്രഹം ഉണ്ടായിരുന്നു. സോ we download ചെയ്തിട്ട് കട്ട് ചെയ്ത് നമ്മൾ കുറച്ച് WWEയുടെ ഫൈറ്റ്സിൻ്റെ കമൻട്രി ഒക്കെ അതിൽ ചമ്പേസ്ഥാനു നേരുപാട് നീ അങ്ങനെയൊക്കെ വെച്ചായിരുന്നു. അപ്പോൾ അത് രസമുണ്ടായി തോന്നി. എന്നാ ഇത് ഇവിടെയും കമൻട്രി ട്രൈ ചെയ്ത് നോക്കിയാലോ, പിന്നെ ഡിസ്കസ് ചെയ്തു, എടാ അത് അടിപൊളിയായിരിക്കും, ട്രൈ ചെയ്ത് നോക്കും. പിന്നെ ഇത് because ഇതിന് മുമ്പ് ആരും ചെയ്യാത്ത സ്ഥിതിക്ക് അത് അറിയില്ല. അപ്പോൾ വിപ്പിനും ഞാൻ മാത്രം ഇന്ന് ചെയ്ത് നോക്കാമല്ലേ, എന്നാൽ കുഴപ്പമില്ല, അത് സെറ്റാക്കി നോക്കാം. Then we went with it.
Okay,
പിന്നെ സൈജു ഏട്ടൻ വന്നു, പുള്ളിയുടെ വോയിസ് തന്നെ ആയിരുന്നു അതിൽ വേണ്ടത്.
അത് ശരി.
Then he came along, everybody was there. I think നമ്മുടെ വീട്ടിൽ നമ്മൾ ഫസ്റ്റ് ഒരു റൗണ്ട് എല്ലാവരും ഇരുന്നു, ഷബ്രീഷ് ഉണ്ടായിരുന്നു, വിപിൻ ഉണ്ടായിരുന്നു, ഞാനെല്ലാവരും നമ്മൾ ഫുൾ ടീം ഇരുന്നിട്ട് we gave him this thing just, and then finally went to the studio.
എടുത്തു.
Short പുള്ളി എഴുതി കുറേ സംഭവങ്ങൾ, because he didn't want to go very random in it. പുള്ളി കുറച്ച് പ്രിപ്പയർഡ് ആയിരുന്നു what has to be said. പിന്നെ അതിൻ്റെ പ്ലേസ്മെൻറ്റ്സ് നമ്മൾ കട്ട് ചെയ്ത് നോക്കി. പിന്നെ there was a bit doubt, എല്ലാവരും സെയിം പേജിലല്ലായിരുന്നു അതിന് വേണ്ടി, there is doubts around flying around. പക്ഷേ Vipin director, I for me final words are director's words, so he was like we have to go for it.
അപ്പം ഇത് ഫുൾ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ടാണ് അത് ശരിക്കും പറഞ്ഞാൽ തീരുമാനിച്ചത്, okay let's do something like this.
അതെ, ഇത് പോസ്റ്റ് പ്രൊഡക്ഷൻ്റെ ഒരു ആ സെറ്റ് നമ്മൾ മ്യൂസിക്കിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെയാണ് ആ സമയത്താണ് ഡിസിഷൻ എടുത്തത്.
ഓ, അത് ശരി. അപ്പോൾ അത് ഷൂട്ട് ചെയ്ത സമയത്തൊക്കെ തന്നെ നമുക്കൊരു BGM add ചെയ്തിട്ട് ചെയ്യാം.
നമ്മൾ ആക്ച്വലി അതിൽ മൂന്ന് വേരിയേഷൻസും ചെയ്തിട്ടുണ്ട്.
ഓ,
One there was sound in it, okay, it look nice with sound.
okay.
Then we thought okay, let's do score also. പക്ഷേ score also it was okay. പക്ഷേ ഈ തേർഡ് പോയിന്റ് ആയിരുന്നു കുറച്ചുകൂടി അട്രാക്റ്റീവ് പോയിന്റ് ഇത്. ബട്ട് you cannot simply ഇത് ഗുഡ് ട്രൈ ആയി മാറിക്കഴിഞ്ഞാൽ പിന്നെ അത് if it is coming then it has to come, because shoot ചെയ്യുന്ന രീതി സമയത്ത് ഇത് it was not decided pre. അപ്പോൾ then start and stops are very not defined, so you have to create those starts and stop.
okay.
ഇത് എപ്പോഴാണ് ഇത് തുടങ്ങാൻ പോകുന്നത്, എപ്പോഴായിരിക്കും ഇത്, when are you coming back to the scene, അതിൻ്റെ ഒരു start stop it took a little time. Okay, let start at this point. അതെ, അപ്പോൾ it's A പോസ്റ്റിൽ വന്നൊരു ഡിസിഷനാണ്.
ഓ, അത് ശരി. ഓക്കെ. അപ്പോൾ പൊതുവേ ബ്രോൻ്റെ മ്യൂസിക് എല്ലാം തന്നെ എടുത്ത് നോക്കി കഴിഞ്ഞാൽ ഒരു സെക്കൻഡ് ഹാഫ് അല്ലെങ്കിൽ മിഡ് ടു ആ ഒരു എൻഡ് പോർഷൻ ആണ് ആ ഒരു ഹൈപ്പ് ഭയങ്കരമായിട്ടുള്ളത്. അപ്പോൾ അതൊരു ഭയങ്കര എന്താ പറയുക പ്ലാൻഡ് തിങ് ആണോ? Because കുറച്ച് പാട്ടുകൾ ഞാൻ കേട്ടപ്പോൾ എനിക്ക് ആ സെക്കൻഡ് പോർഷൻ തൊട്ടാണ് ഭയങ്കര ഒരു ഹൈപ്പ് വരുന്നത്. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ K for kabaradakkam ആവട്ടെ, ഇപ്പോൾ guruvayoorambala nadayil ഇടയ്ക്കത്തെ ഒരു പോർഷനിൽ നിന്ന് ആ ഒരു ലിഫ്റ്റ് വരുന്നത്.
ലിഫ്റ്റ് വരുന്നത്. ആ, അറിയില്ല. ഇന്നലെ മിനിയാന്ന് നമ്മൾ വീട്ടിലിരിക്കുമ്പോൾ എല്ലാവരും, വിപിൻ വാസ് ഓൾസോ ലിസ്റ്റിംഗ്. ഇപ്പം നമ്മൾ ഇത് സാമ്പ്രാണി പെൺതിരി എന്ന് പറയുന്നൊരു പാട്ട് ഇറക്കിയിട്ടുണ്ട്.
ആ
ഇപ്പോൾ ജയ ജയയുടെ സെക്കൻഡ് വേഴ്സ്. അപ്പോൾ he likes the second half of my compositions a lot. എടാ, എനിക്ക് സെക്കൻഡ് ഹാഫ് ഭയങ്കര ഇഷ്ടമാണ്, നീ പോകും.
ആ ഓക്കെ
ഞാൻ ചിലപ്പോഴൊക്കെ പറയും, അയ്യോ, ഇത് സീന് ചിലപ്പോഴൊക്കെ നമ്മൾ പകുതി വേണ്ടി വരുള്ളൂ സിനിമയ്ക്ക് വേണ്ടി, and the other half we compose because it's still incomplete. സ്കോർസിന് വേണ്ടി കംപ്ലീറ്റ് ആയി, പക്ഷേ പാട്ടായിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ. അപ്പോൾ അവിടെ ചിലപ്പോഴൊക്കെ കുറച്ചുകൂടി ലിബർട്ടി ഉണ്ടാവും.
Okay.
You can go wherever you want to, because ഇത് സീനിന് വേണ്ടി എന്തായാലും ബോദർ ചെയ്യില്ല. So you have the space to go. ഇപ്പോൾ ജയ ജയ പാട്ടിലും സെക്കൻഡ് ഹാഫ് സിനിമയിലൊന്നുമില്ല. ആ ഇനീഷ്യൽ സമയത്ത് നമ്മൾ വെച്ചു, പക്ഷേ അങ്ങനെ സ്കോറായിട്ടൊന്നുമില്ല, ടൈറ്റിലിങ്ങിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ second half was composed much later.
Okay.
അപ്പോൾ എനിക്കറിയില്ല, I feel because കമ്പോസിഷനിൽ അങ്ങനെ റൂൾസ് ഇല്ല. ഞങ്ങളിപ്പോൾ ചെയ്യുമ്പോൾ ഇങ്ങനെ പല്ലവി അനുപല്ലവി അങ്ങനെ വെക്കണം, അങ്ങനെ ചിന്തിച്ചല്ല കമ്പോസ് ചെയ്യുന്നത്. സെക്കൻഡ് ഹാഫ് അറിയില്ല, for somebody I think first half they like, but I take it as a compliment. <laughs>
Okay, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ റാപ്പ് മ്യൂസിക് ഭയങ്കര ഫാനാണോ? Are you a fan of rap music?
Yeah, also of rap music.
Because that's also ഒരു കോമൺ ഇതുപോലെ വരാറുള്ള പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട് മ്യൂസിക്കിൽ പൊതുവേ.
ആ, അറിയില്ല, പക്ഷെ ഞാൻ ഫാനാണ്.
ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ പറഞ്ഞ ഡാർക്ക് ഹ്യൂമർ ചെയ്തിട്ടുണ്ട്, എക്സ്ട്രാ ഡീസൻറ്റ് ചെയ്തിട്ടുണ്ട്, ആൻഡ് you have done എന്താ പറയുക, ഇപ്പോൾ ഹ്യൂമർ ഇതിൽ ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുണ്ടായിരുന്നൊരു സംഭവമായിരുന്നു തിരികെ. തിരികെയിലെ മ്യൂസിക് തിരികെ വരാൻ ചാൻസ് ഉണ്ട് ഏതെങ്കിലും ഇപ്പോൾ അപ്കമിങ് മൂവീസിൽ?
തിരികെ കൈൻഡ് ഓഫ് ജോണറാണോ അതോ?
The kind of genre exactly.
Depends. If I get something like that, I think I love to do it. Thirike happened during Corona.
ഓ, അത് ശരി, okay.
During Corona means ഞാൻ തിരിച്ച് വീട്ടിലേക്ക്, ബാക്ക് ടു ഭോപ്പാൽ, അവിടെ ആയിരുന്നു ഇരുന്ന് ഇതിൻ്റെ കമ്പോസിഷൻ തുടങ്ങിയത്. അപ്പോൾ director also, everybody came back. അപ്പോൾ തിരികെയുടെ whole crux of the story was coming back home. ആ രണ്ട് ബ്രദേഴ്സിൻ്റെ coming back to their home വാല feeling. So I was also coming back to my house after a very long time.
ഓ, അത് ശരി, okay.
So it just translated in that way. And then, I don't know, it just came from a good spot, I think. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അധികം പേരത് കേട്ടിട്ടില്ല, പക്ഷേ I like it.
ഞാൻ Because ആ സിനിമ അന്ന് OTTയിൽ ഇറങ്ങിയതിന് ശേഷം it got really appreciated, ആ ഒരു for the movie and everything.
Yeah, it
Songs is definitely like എന്താ പറയുക, സ്പോട്ടിഫൈയിലൊക്കെ നമ്മൾ സെർച്ച് ചെയ്ത് കേൾക്കുമ്പോഴത്തേനും it's actually kind of എന്താ പറയുക, ബ്രോ ചെയ്തിട്ടുള്ള വേറെ ജോണേഴ്സ് ഒട്ടുമേ എന്താ പറയുക മാച്ച് ചെയ്യാതെ കിടക്കുന്നൊരു എൻറ്റയർലി ഡിഫറെൻറ്റ് സാധനമാണ്. അപ്പോൾ ഞാൻ കുറച്ച് സോങ്സ് പറയാം. ഓക്കെ, ഈ സോങ്സിൻ്റെ ഒരു ജസ്റ്റ് വൺ ലൈൻ സ്റ്റോറി പറയണം, ലൈക്ക് how it happened എന്നുള്ളത്. ഓക്കെ, എന്താ?
Okay, ഓർമ്മ ഉണ്ടെങ്കിൽ.
ആ okay, no problem.
Yeah.
Okay, first ഗൗതമൻ്റെ രഥത്തിലെ, okay, Uyire song.
Uyire was the first song that I composed for that film. അപ്പോൾ ആദ്യം തുടങ്ങുന്നത് അത് തന്നെ. പിന്നെ സിനിമ കുറേ നാളായിട്ട് ചെയ്യാൻ ആഗ്രഹം വെച്ചിട്ട് then finally സിനിമയ്ക്ക് വേണ്ടി ഒരു പാട്ട് ചെയ്യുമ്പോൾ പിന്നെ lot of thoughts go around, ഇത് എങ്ങനെ ചെയ്യണം. പിന്നെ it's a romantic song.
I mean, romantic song, it's a falling in love song. So ഞാൻ കുറേ പേരായിട്ട് ചോദിക്കുക, "What is falling in love for you? What is falling in love for you?" അങ്ങനെ ഞാൻ കുറേ ക്വസ്റ്റ്യൻസ് ചോദിച്ചായിരുന്നു കുറേ പേരായിട്ട്, അപ്പുറത്ത് ഇപ്പുറത്ത്, പിന്നെ അങ്കിൾസ് ആയാലും എൻ്റെ ഫ്രണ്ട്സ് ആയാലും അവരുടെ കാണുന്ന ബ്രദേഴ്സ് എല്ലാ, yeah, just randomly asking what is love for you.
അത് ശരി, ഓക്കെ. ഓ, എല്ലാ ഏജ് ഗ്രൂപ്പ്സിനോടും ചോദിച്ച്.
So എല്ലാവർക്കും കിട്ടുന്ന ഒരു ഡെഫിനേഷൻ അനുസരിച്ച് I created, okay, ഈ സെറ്റ് ഓഫ് ഈ പാത്തിൽ പോവാം പാട്ടിൽ, ഈ കുറച്ച് ഇനീഷ്യലി ക്വസ്റ്റ്യൻസ് ചെയ്യാം കുറച്ച്, പിന്നെ second half can be complaints, and then you can finally say അല്ല, നീ തന്നെയാണ്. അങ്ങനത്തെ that's A structure അങ്ങനെ സെറ്റ് ചെയ്താണ്. Then guitar എടുത്ത് ഇങ്ങനെ കമ്പോസ് ചെയ്ത് ചെയ്ത് എന്തൊക്കെയോ ഒരു ഐഡിയ വന്നു. I wanted Sid. First time ആ ട്യൂൺ വന്നപ്പോൾ തന്നെ I was like, ഈ സിഡ് പാടിയാൽ അടിപൊളിയായിരിക്കും, പക്ഷേ ഫസ്റ്റ് ടൈം കമ്പോസർ sid Sriram പാടുവോ, അല്ലെങ്കിൽ ആരോട് പറയാൻ പറ്റുമോ, അപ്രോച്ച് ചെയ്യാൻ പറ്റുമോ? Then director heard the song, they really loved it. ഞാൻ അതുവരെ റിലീസാവുന്ന കുറച്ച് ദിവസം മുമ്പ് വരെ എൻ്റെ വെർഷൻ തന്നെയായിരുന്നു എല്ലാവരും പ്ലേ ചെയ്തുകൊണ്ടിരുന്നത്. The whole team took an initiative, especially Neeraj and all. They said, if you feel like it, let's <clears throat> make it happen. Sid heard the song, പുള്ളിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ that's Vinayak came down to write the lyrics. പുള്ളി, നമ്മളെല്ലാവരും ഇരുന്ന് ഒരുമിച്ച്, lot of my friends from Bhopal, guitarist friends, അവരെല്ലാവരും വന്ന് നമ്മളൊരു റൂമൊക്കെ എടുത്ത് അവിടെ ഇങ്ങനെ ജാം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
Okay ഓക്കെ
അങ്ങനെ ക്രിയേറ്റ് ആയ ഒരു സോങ് ആണ്. Melody was created and then what to say in it is the most important part.
okay
അവിടെ Vinayak came and did his magic.
Magic. K for Krishna അർജുനെ കൊണ്ട് പാടിച്ചതൊക്കെ എങ്ങനെയാണ്, കൺവിൻസ് ചെയ്തത് എങ്ങനെയാണ്?
Actually guruvayoorambala nadayil ക്ലൈമാക്സിൽ ഇങ്ങനെ പാട്ടില്ലായിരുന്നു ഇനീഷ്യൽ സ്ക്രിപ്റ്റിൽ.
അത് ശരി.
എഴുതിയിരിക്കുന്ന വെച്ചാൽ എല്ലാവർക്കും വേറെ വേറെ സെപ്പറേറ്റ് എൻട്രീസ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ പടം ഷൂട്ട് ചെയ്യുന്ന മുമ്പ് അവരെല്ലാവരുടെ എൻട്രീസിന് വേണ്ടി എന്തെങ്കിലും ഒരു സ്കോർ ഓൾറെഡി പ്ലാൻ ചെയ്ത് വെച്ചു. എക്സാക്ട്ലി അങ്ങനെ അല്ലായിരിക്കും വരുന്നത്, പക്ഷേ ജസ്റ്റ് ടു ഷൂട്ട് ചെയ്യുന്ന സമയത്ത് അവർക്ക് ഫീൽ കിട്ടാൻ വേണ്ടിയും ഒരു പ്ലാൻ ചെയ്യാൻ വേണ്ടി we recorded huge set of rhythms before the film even പോസ്റ്റിൽ വരുന്ന, സ്റ്റാർട്ടാവുന്ന മുമ്പ് തന്നെ നമ്മൾ റെക്കോർഡ് ചെയ്ത്. പിന്നെ ഒരു ദിവസം ബാക്കി പാട്ടുകളുടെ കമ്പോസിഷനിൽ ഞാൻ ഇരിക്കുമായിരുന്നു. വിപിൻ വന്നിട്ട്, എടാ, ലാഗ് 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 എന്ന് പറഞ്ഞാൽ, എന്താ ലാഗ്? അല്ല, ക്ലൈമാക്സ് ലാഗാണ് ലാഗാണെന്ന്. അപ്പോൾ ഞാൻ ചോദിച്ചു, അല്ല, എന്താ പറ്റിയേ? അല്ല, അത് ലാഗാണ്, ഞാൻ മാറ്റി, നമുക്കൊരു സോങ് വേണം അവിടെ, സോങ് വേണം. സോങ് എങ്ങനത്തെ സോങ് അവർ? പക്ഷേ ഇനി okay, it's they are inside guruvayoorambala nadayil, അപ്പോൾ എന്തെങ്കിലും ഒരു ഭക്തി സോങ് വേണം, എന്നാലും it should have that high. അപ്പോൾ അങ്ങനെ ഭയങ്കര പെട്ടെന്നുണ്ടായ പാട്ടാണ് Krishna Krishna. But I think it's a very brilliant form of storytelling how it grew, because he understood ഈ സെപ്പറേറ്റ്ലി എൻട്രീസ് ആണെങ്കിൽ it might take longer to, and then എല്ലാത്തിനും ഒരു പാട്ടിൽ സമപ്പ് ചെയ്തപ്പോൾ ഉണ്ടായ ഒരു impact, I think it is much needed, much more needed for the film.
And അജുവിൻ്റെ ഒരു
അജുവേട്ടൻ പാട്ട് കേട്ടപ്പോൾ തന്നെ he had a desire to ഇത്, and then he was a character in this film. ആ ക്യാരക്ടർ തന്നെ ആ പാട്ട് പാടിയാൽ കുറച്ചുകൂടി ദാന Youth singer singing it. He had this knack and he was singing it really. പുള്ളിയുടെ രീതി ഉണ്ടായിരുന്നു, ആ ക്യാരക്ടറുടെ രീതി ഉണ്ടായിരുന്നു. അപ്പോൾ അന്നാ പിന്നെ he said Ki Ankit, നമുക്ക് എത്ര വർഷം എന്ന് വെച്ചാൽ ട്രൈ ചെയ്യാം. And I think because he came down 2 or 3 times. നമ്മൾ മാത്രം രണ്ടുപേരും എൻ്റെ സ്റ്റുഡിയോയിലായിരുന്നു. കുറേ പ്രാവശ്യം ഇങ്ങനെ റെക്കോർഡ് ചെയ്ത് ചെയ്ത് ഉണ്ട് എന്ന് തോന്നുന്നു.
പിന്നെ അതിൻ്റെ ഒരു ഒത്തൻറ്റിസിറ്റി അതിൽ വന്നിട്ടുണ്ട്,
എനിക്ക് ഇഷ്ടമാണ് അത്, because character അത് പാടുമ്പോൾ ഹലോ, അത് ആ മൈക്കിൽ ഹലോ ഗുരുവായൂരപ്പ എന്ന് പറഞ്ഞ് തുടങ്ങിയിട്ട് പിന്നെ ഈ പാട്ട് കയറുമ്പോൾ.
മോർ ലൈവ്ലിയാണ്. ഓക്കെ, ഇപ്പോൾ എല്ലാ റീൽസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാലും മാസാണ് കാണിക്കുന്നതെങ്കിൽ ഒരൊറ്റ സോങ്ങേ ഉള്ളൂ. ഓക്കെ, ആ സോങ് എന്ന് പറഞ്ഞാൽ എന്നെ സണ്ടയ്ക്ക് പോവാ, ആ സാധനം മാത്രമേ ഉള്ളൂ. സോ K for kabaradakkam.
Guruvayurambala songs were വല്ല it was കുറച്ച് ലാസ്റ്റ് മൊമെൻറ്റ്സ് പരിപാടിയായിരുന്നു.
ലാസ്റ്റ് മൊമെന്റിൽ ഇത്രയും മാജിക് വർക്ക് ആവും.
അറിയില്ല, ചിലപ്പോൾ last moment in the sense കി നമ്മൾ because കുറേ സംഭവങ്ങളുണ്ടായിരുന്നു ചെയ്യാൻ. It was ഇവിടെ മ്യൂസിക് വേണം, ഇവിടെ ചെയ്യണം, ഈ പാട്ടും ആയിട്ടില്ല, മറ്റു പാട്ടും ആയിട്ടില്ല. So we had this music നമ്മൾ ക്രിയേറ്റ് ചെയ്തായിരുന്നു. ബാക്ക് എൻ്റെ backing was already there. And then അസലിൻ്റെ song I Jorthala, I heard that song before also. So I was like, something like this, some power like this might just suit the track. അപ്പം ഒന്ന് പിച്ചിങ് ചെയ്യാം. And then we were like, അങ്ങനെ വെറുതെ ചെയ്തിട്ടും കാര്യമില്ല, he has to fly down here to sing that song. അപ്പോൾ luckily we got him. He came here, stayed for a day with us, അങ്ങനെ ചെയ്തു. അടുത്ത ദിവസം he was also like, okay, let me also listen to it, because he loved the vibe. He heard the track. He was like, Macha, this is my zone. I was like, I like it. How did you pitch me for this? I was like, I don't know. I just felt it. And then we came to the studio. We were all just vibing while he was singing. But ഇത് ഇത്ര റീച്ചിലേക്ക് പോവോ അറിയില്ല. We liked it. We thought it will go. Initially പോയില്ല.
Okay,
And then lately it's just blew. ഇപ്പോൾ റീസെൻറ്റ് ടൈംസിലാണ് I think it blew more than when it released.
അതെ അതെ. I mean അപ്പോൾ റിലീസ് ചെയ്യുന്നതിനേക്കാളും ഇപ്പോൾ കുറച്ചുകൂടെ റീൽസിലും ഒക്കെയാണ് ഏറ്റവും കൂടുതൽ സ്പ്രെഡ് ആവുന്നത്.
അതെ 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 അതെ.
ഇപ്പോൾ ബ്രോ നേരത്തെ പറഞ്ഞ പോലെ ലൈക്ക് ജെ ജെ ഹേലൊക്കെ ഇങ്ങനെ നാട്ടിൽ പോയിട്ട് കണക്ട് ചെയ്തിട്ടാണ്, ആൾക്കാരായിട്ട് കണക്ട് ചെയ്തിട്ടാണ് മ്യൂസിക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. സോ ഇത് കംപ്ലീറ്റ്ലി ഷോർട്ട് ഇൻ ട്രിവാൻഡ്രം ആണ്. സോ അതിലെങ്ങനെയാണ് ട്രിവാൻഡ്രം അപ്രോച്ച് വന്നപ്പോഴത്തേനും how was it for you to work on that?
ഇതിൽ ഷൂട്ടിംഗ് സമയത്ത് ഞാൻ പോയിട്ടില്ലായിരുന്നു. പോയിട്ടില്ലെന്ന് ഞാൻ പോയി, പക്ഷെ അങ്ങനെ ഫുൾ ടൈം അവിടെ ഇല്ലായിരുന്നു. ഇതിൽ musically apart from one song which has a Tamil touch to it, Sambrani പെൺതിരിയിൽ lyrically അങ്ങനെ തമിഴ് ടച്ച് ഉണ്ട്. പക്ഷേ റെസ്റ്റ് അപ്പാർട്ട് അങ്ങനെ musically we have not tried to.
ആ ഒരു ട്രിവാൻഡ്രം സംഭവം പിടിച്ചിട്ടില്ല.
അല്ല, അത് ഓൾറെഡി അതിൽ കുറേ ഉണ്ട്.
Okay,
We were like, okay, let's treat it in നമ്മൾ കുറേ രീതിയിൽ മ്യൂസിക് ജോണേഴ്സ് ട്രൈ ചെയ്തു ഇതിൽ എന്ത് ചെയ്യാൻ പറ്റുക. It was quite tough, though it seems like it would have been easy. പക്ഷേ എന്തുകൊണ്ടും അറിയില്ല, ഇതിൽ കുറച്ച് കൂടുതൽ കൺഫ്യൂഷൻസ് ഉണ്ട്.
പാടുപെടേണ്ടി വന്ന്.
എന്തായാലും അറിയില്ല, ഇത് കുറച്ച് കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു.
ഓക്കെ, സോ ബേസിക്കലി ഇപ്പോൾ ബ്രോൻ്റെ മ്യൂസിക് ഇത് നോക്കി കഴിഞ്ഞാൽ there are like two common factors. One is Vipin Das and the other major common factor is Vinayak Sasikumar. So what is your rapport with him?
Vipin Das, I call him VD. It's simpler for me. VD and I have met, we met long ago during 2018-19 ആ സമയത്താണ്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഡിസ്കസ് ചെയ്ത സ്റ്റോറി തന്നെ വാഴയായിരുന്നു.
And then it got released. അപ്പോൾ ബാക്കി now I think he's more of a family to me and a brother. So if he says something that's more like ഒരു ഫ്രണ്ട്സ് ഡിസ്കസ് ചെയ്യുന്ന പോലെയാണ്. പണ്ട് നമ്മൾ ആദ്യമായിട്ട് മീറ്റ് ചെയ്യുമ്പോൾ ഓക്കെ ആരോ വരുന്നുണ്ട്. പിന്നെ ആ സമയത്ത് ഇപ്പം എന്നെ ഇത്ര സമയം നമ്മൾ ഇത്ര പടങ്ങൾ കൂടെ വർക്ക് ചെയ്ത സ്ഥിതിക്ക് ഇപ്പം എൻ്റെ വീട്ടിൽ ഗേറ്റിംഗ് is automatic ഗേറ്റാണ്.
ഓക്കെ,
അപ്പോൾ ബാക്കി എല്ലാവരും നമ്പർ ചേഞ്ച് ആയിരിക്കും, ഒരു നമ്പർ ഇതുവരെ കോൺസ്റ്റൻറ്റാണ്, വിപ്പിൻ്റെ നമ്പർ. Because എല്ലാ പ്രാവശ്യം ഈ പടം ചെയ്യുമ്പോൾ പുള്ളിക്ക് ആക്സസ് ഉണ്ട്, മൂന്ന് പേർക്ക് ആക്സസ് ഉണ്ടാകാൻ പറ്റുള്ളൂ. അപ്പോൾ this one is Vipin, one is me, other keeps changing. അപ്പോൾ അങ്ങനത്തെ ഒരു I think that's a relation that we still share. It's more of a family, of like a brother now. Vinayak is also the same. I mean, he's my go to guy ലിറിക്സിന് വേണ്ടി. Because ഞാൻ വരുന്ന സമയത്ത് ഇപ്പോഴും എൻ്റെ മലയാളം ചെറുതായിട്ട് ഞാൻ ഇപ്പോഴും ഇമ്പ്രൂവ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. സംസാരിക്കുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവും.
എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
പക്ഷേ <laughs> അതിപ്പോൾ Vinayak is, so you need somebody, you need a cushion behind you, especially here, because lyrically people have written brilliant stuff here.
support.
And അപ്പോൾ when somebody is making a tune just like me, I'm coming from outside, I need somebody to say what I or what we want to say as a team. അതിൻ്റെ അപ്പം അവർ എഴുതുമ്പോൾ I'm like, bro, are you okay with this? Because എനിക്ക് മനസ്സിലാവില്ല. ഒരു പരിമിതി കഴിഞ്ഞാൽ, ഒരു ലൈൻ കഴിഞ്ഞാൽ I cannot cross that. I won't understand it because it might take few years to understand it as well as they do, maybe never also. But I have that confidence in him. I mean, he gives me that confidence ki, okay, if I go to him, he'll keep me safe. അപ്പോൾ ഉണ്ട്, ഭയങ്കരമായിട്ടുണ്ട്.
ട്രസ്റ്റ് ഉണ്ട് ഭയങ്കരമായിട്ട്. ഓക്കെ, സോ നോർമലി നമ്മളൊരു ഔട്ട്രോ പറഞ്ഞാണ് ഫിനിഷ് ചെയ്യുന്നത്. So this time since നമുക്കൊരു എക്സ്ട്രാ ഓർഡിനറി മ്യൂസിക് ഡയറക്ടർ മാത്രമല്ല, singer is also with us.
Okay,
അപ്പോൾ അതുകൊണ്ട് സോങ്ങിൽ നമുക്കിത് വൈൻഡപ്പ് ചെയ്യാം.
I just sing few lines of Uyire.
Okay,
ഉയിരെ കവരും ഉയിരെ പോലെ എന്താണ് നീ എന്താണ് ആ കാതൽ മഴയായി തനുവിൽ ചേരും ആരാണ് നീ ആരാണ് ഉയരേ ചിറകോ രാവിൻ നിലവോ താരിൽ മധുവോ കാണാ കനവോ നീ കണ്ണോട് കണ്ണോട്. I'll just stop it there.
thank you so much. Thank you.
Thank you. Thank you for having me here.
Great, great. Okay bro, thank you so much for coming to Club FM. So ഞാൻ നേരത്തെ പറഞ്ഞ Genres അല്ല, ഇനി മച്ച് മോർ ജോണേഴ്സ് ഡിസ്കവർ ചെയ്യാൻ പറ്റട്ടെ as a music director, singer, everything.
Thank you for inviting me. Yeah.
Thank you so much and all the very best for your future projects.
Thank you so much. Thank you.
Thank you.